Kasaragod Thiruvananthapuram Vande Bharat train ഇന്നലെ മൂന്നര മണിക്കൂറോളം വൈകിയാണ് ഓടിയത്. അർദ്ധരാത്രി രണ്ടരയോടെയാണ് thiruvananthapuram ത്ത് എത്തിയത്. സാങ്കേതിക തകരാറായിരുന്നു കാരണം. ഷൊർണൂരിൽ മൂന്ന് മണിക്കൂറോളമാണ് തീവണ്ടി പിടിച്ചിട്ടത്. യാത്രക്കാരെ വലച്ചു. കണക്ഷൻ സർവീസുകൾ ലഭിക്കാത്തതോടെ thiruvananthapuram നഗരത്തിൽ നിന്ന് പുറത്തേക്ക് പോകാനാകാതെ പല യാത്രക്കാരും വലഞ്ഞ ഒരു സാഹചര്യമായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് kasaragod നിന്ന് ആരംഭിച്ച ട്രെയിൻ യാത്ര thiruvananthapuram ത്ത് അവസാനിച്ചത് രണ്ടരയോടെയാണ്. സാങ്കേതിക പ്രശ്നമായിരുന്നു കാരണം. എഞ്ചിൻ കേടായതായിരുന്നു കാരണം. പുതിയ എഞ്ചിൻ ഘടിപ്പിച്ച ശേഷമായിരുന്നു യാത്ര തുടങ്ങിയത്. അതേസമയം തന്നെ സാങ്കേതിക പ്രശ്നം കാരണം ട്രെയിനിന്റെ വാതിൽ തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എ സിയും പ്രവർത്തിക്കുന്നില്ലായിരുന്നു. ഒന്നര മണിക്കൂറിലേറെ പിടിച്ചിട്ടിട്ടും സാങ്കേതിക തകരാർ പരിഹരിക്കാൻ സാധിച്ചില്ല. ഇതോടെയാണ് ട്രെയിൻ ഷൊർണൂർ സ്റ്റേഷനിലേക്ക് തിരികെ എത്തിച്ചത്. എന്തായാലും മൂന്ന് മണിക്കൂർ നേരത്തെ പ്രശ്നപരിഹാരത്തിന് ശേഷമാണ് സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ടത്.